അയോധ്യയിലെ പള്ളി പൊളിച്ചിട്ടും ഭരണഘടനയിൽ വിശ്വസിച്ച് സമാധാനം കൈക്കൊണ്ട കേരളത്തിലും ഇന്ത്യയിലെ മുസ്ലിം സമുദായവും രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്കൊരുങ്ങുകയായിരുന്നു. ബാബറി മസ്ജിദും ഹിന്ദുത്വയും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മുസ്ലിമിന്റെ ജനാധിപത്യ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ അവർ നിർബന്ധിതരാക്കി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കളിമാറി. ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ജനാധിപത്യ പ്രാതിനിധ്യത്തിനായി രണ്ടായിരത്തി അഞ്ചിന് ശേഷം നീക്കുപോക്കുകൾ ആരംഭിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ S D P I മതനിരപേക്ഷ ജനാധിപത്യത്തെ ഏറ്റെടുക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയവും നേടുന്നു. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ജീവിതാവകാശങ്ങളുടെ ബലത്തിൽ സാമൂഹ്യനീതിയെ മുൻനിർത്തി ഒരു മതനിരപേക്ഷ party.
S D P I.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.
ജാതിയെ മുൻനിർത്തിയുള്ള സ്വത്വ രാഷ്ട്രീയ ധാരകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിർണായകമാകുന്ന തൊണ്ണൂറുകളിൽ അയോധ്യയിലെ പള്ളി പൊളിച്ചിട്ടും ഭരണഘടനയിൽ വിശ്വസിച്ച് സമാധാനം കൈക്കൊണ്ട കേരളത്തിലും ഇന്ത്യയിലെ മുസ്ലിം സമുദായവും രാഷ്ട്രീയ പരീക്ഷണങ്ങൾക്കൊരുങ്ങുകയായിരുന്നു. ആധുനികതയുമായി ഇന്ത്യൻ മുസ്ലിം നടത്തിയ വ്യവഹാരത്തിൽ ഹിന്ദുത്വ ഒരു രാഷ്ട്രീയ മുഖ്യധാരയായി നിൽക്കുമ്പോൾ മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിക്കാതെ ഇന്ത്യൻ മുസ്ലിമിന് നിലനിൽപ്പില്ലെന്നൊരവസ്ഥ രാഷ്ട്രീയമായി ഇവിടെ സ്വാഭാവികമാകും. പക്ഷേ ബാബറി മസ്ജിദും ഹിന്ദുത്വയും അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ മുസ്ലിമിന്റെ ജനാധിപത്യ പ്രാതിനിധ്യം ഉറപ്പിക്കാൻ അവർ നിർബന്ധിതരാക്കി. വിദ്യാഭ്യാസം, പ്രവാസം, രാഷ്ട്രീയ ഇടപെടൽ, സ്ത്രീ മുന്നേറ്റം എന്നിങ്ങനെ പലതും പുതിയ ചോദ്യങ്ങൾ ഉയർത്തി. ദളിത്, മുസ്ലിം പിന്നോക്ക വിഭാഗങ്ങളുടെ ഐക്യമെന്ന അംബേദ്കറുടെ ആശയത്തെ ഏറ്റെടുക്കുന്നു. പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ ഭിന്നിപ്പ് ന്യൂനപക്ഷ ഭൂരിപക്ഷ ഭിന്നിപ്പായതുകൊണ്ട് തന്നെ മുദ്രാവാക്യത്തിനപ്പുറം കർമ്മ പരിപാടികളിലും പ്രാതിനിധ്യത്തിലും മതനിരപേക്ഷത ഇന്നും നിലനിൽക്കും. ഇന്ത്യൻ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ജീവിതാവകാശങ്ങളുടെ ബലത്തിൽ സാമൂഹ്യനീതിയെ മുൻനിർത്തി ഒരു മതനിരപേക്ഷ party.
S D P I. ഞങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ പിറ്റത്തെ ആഴ്ച തന്നെ തലശ്ശേരി ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ മത്സരിച്ചിട്ടുണ്ട്. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പൊതു പിന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ നമുക്ക് പിന്നെ നല്ല മുന്നേറ്റം, ക്രമപ്രവൃദ്ധമായി മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നു. തദ്ദേശ സ്വയം ഭരണ തെരഞ്ഞെടുപ്പിൻ്റെത് പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ടേമിന് മുമ്പ് ഞങ്ങൾക്ക് പതിനൊന്നായിരുന്നു ഞങ്ങളുടെ അംഗസംഖ്യ ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. പക്ഷെ അത് നാൽപ്പത്തെട്ടായി വർദ്ധിച്ചു കഴിഞ്ഞ ടേമിൽ. ഇപ്പോൾ അത് നൂറ്റി രണ്ടായി വർദ്ധിച്ചിരിക്കുന്നു. ധ്രുവീകരണ രാഷ്ട്രീയത്തിനെതിരെ ജനപക്ഷ ബദൽ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഉയർത്തുന്ന മുദ്രാവാക്യം. നിലവിലുള്ള മുന്നണികൾ മതിയാകാതെ വരുന്നു എന്നല്ല, നിലവിലുള്ള മുന്നണികൾ അപ്രസക്തമാണ് എന്നതുകൊണ്ടാണ്. ഇവിടെ കൂടുതൽ അരികുവൽക്കരിക്കപ്പെടുന്ന, നീതി നിഷേധിക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്ന ആളുകൾക്ക് അർഹമായ പരിഗണന നമ്മൾ കൊടുക്കുന്നു. ഉദാഹരണം മുസ്ലിങ്ങള്. മുസ്ലിങ്ങള് വളരെയേറെ പിന്നോക്കം പോയിരിക്കുന്നു. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് ഒക്കെ നമുക്കറിയാം. ഇവിടെ ദലിത് പിന്നോക്ക വിഭാഗങ്ങളാണ് തെരുവിൽ കൂട്ട പിന്നെ തല്ലിക്കൊലകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അവരാണ് മലം തീറ്റിക്കപ്പെടുന്നത്. ആദിവാസി പിന്നോക്ക വിഭാഗങ്ങളെ നമുക്ക് പിന്തുണയ്ക്കേണ്ടത്. അവർക്ക് ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നു എന്നതൊഴിച്ചാൽ ഒരു മിസ് പിന്നെ മുസ്ലിം പിന്നെ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങളുടെ ഏകീകരണം മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള അവരെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു പാർട്ടിയല്ല S D P I. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ഒരു പിന്നെ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രഭ ഒരു പ്രതലമുണ്ട്. ആ പ്രതലത്തിൽ ആ ജനവിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ അവരുടെ പിന്നെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പരിഹരിക്കുന്നതിൽ അവർ പരാജയപ്പെടുന്നു എന്നതൊരു വസ്തുതയാണ്.
S D P I പ്രതിനിധാനം ചെയ്യുന്നത് ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെയാണ്. അതിൽ മതവും ജാതിയും വർഗവും വർണ്ണവും ഒന്നുമില്ല. ലീഗിന്റെ കുറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ലീഗ് ഞങ്ങളുടെ ഒരു മുഖ്യ രാഷ്ട്രീയ എതിരാളിയല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ മാത്രം പാർട്ടി ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ലീഗുമായുള്ള നീക്കുപോക്കിന്റെ പ്രശ്നം അതിൽ ഉദിക്കുന്നില്ല. ഒന്ന്, ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് മത്സരിച്ചുകൊണ്ടിരിക്കുകയും ജയിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളിലൊന്നും അവർക്ക് ആരാരുമായിട്ടും നീക്കുപോക്കിന്റെ ആവശ്യമില്ല. സാമ്പത്തിക സംവരണത്തിന്റെ കാര്യത്തിൽ ഒരേപോലെയുള്ള നിലപാട് സ്വീകരിക്കുന്ന ഈ രണ്ട് മുന്നണികളെയും സാമ്പത്തിക സംവരണത്തിനെതിരായ നിലപാടെടുക്കുന്ന എസ് ഡി പി ഐക്ക് എങ്ങനെയാണ് അവരെ അവരോടൊപ്പം നിൽക്കാൻ സാധിക്കുക? അത് പ്രായോഗികമല്ല. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയുടെ വർഗീയതയെ നേരിടുന്നതിന് അവരും വർഗീയതയെ താലോലിക്കുന്ന, പ്രത്യേകിച്ചും ഭൂരിപക്ഷ വർഗീയതയെ താലോലിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ വിഭജനം അത് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. താത്വികമായി തന്നെ ഞങ്ങൾ അംഗീകരിക്കാത്ത ഒരു നിലപാടാണ്. ഞങ്ങൾ ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ ബി ജെ പിയെ ടാർഗറ്റ് ചെയ്ത് അവരുടെ അധികാര രാഷ്ട്രീയ ഘടനയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു എന്ന് തന്നെയാണ്. എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്തിക്കൊണ്ടും മതജാതി വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളെയും സഹകരിപ്പിച്ചുകൊണ്ടുമല്ലാതെ ഇന്ത്യയിൽ ഒരു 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 പൊളിറ്റിക്കൽ ഒരു ഒരു മൂവ്മെന്റ് ശക്തിപ്പെടുത്തിക്കൊണ്ടുവരിക പ്രായോഗികമല്ല. ഈ പീസ് പാർട്ടി അടക്കമുള്ള പല പാർട്ടികളുടെയും നേതാക്കന്മാരെ കുറിച്ച് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നിലവിലുള്ള ആ നേതാക്കന്മാരിൽ പലരും അവരുടെ ആയിട്ടുള്ള അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ആളുകളാണ്. അവരെല്ലാവരും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്ലാറ്റ്ഫോമിൽ വരും അധിക കാലം കഴിയുന്നതിന് മുമ്പ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഒടുവിലത്തെ മൂന്ന് പതിറ്റാണ്ടുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തീരുമാനിച്ചത് ജാതിയായിരുന്നുവെങ്കിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ കളിമാറി. ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള ജനാധിപത്യ പ്രാതിനിധ്യത്തിനായി രണ്ടായിരത്തി അഞ്ചിനു ശേഷം നീക്കുപോക്കുകൾ ആരംഭിച്ചു. തൊണ്ണൂറുകളിൽ ആരംഭിച്ച മുസ്ലിം പ്രതിരോധ മുന്നേറ്റങ്ങളുടെ തുടർച്ചയായിരുന്നു അതും. മതനിരപേക്ഷമായി. രണ്ടായിരത്തി ഒൻപതിൽ എസ് ഡി പി ഐ മതനിരപേക്ഷ ജനാധിപത്യത്തെ ഏറ്റെടുക്കുന്നു. തെരഞ്ഞെടുപ്പ് വിജയവും നേടുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക്.